എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേണു സുധിയുടെ നവരസങ്ങൾ കാണണം. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇത്രയും നാളും രേണു സുധിയെ കുറിച്ച് കരുതി വെച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് വലുതായിട്ട് അഭിനയിക്കാനും കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അമ്മാതിരി കോപ്രായങ്ങളാണല്ലോ അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കരുതിയത് അവർക്ക് കോപ്രായങ്ങൾ കാണിക്കാൻ മാത്രമേ അറിയൂ എന്നാണ്. പക്ഷേ ശരിക്കും അവരുടെ ആ ഒരു എന്താണ് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ renu sudhi കാണിക്കുന്ന അഭിനയം അതിനകത്ത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലൊക്കെ പുള്ളിക്കാരത്തി ഇപ്പോൾ പോവാനായിട്ടൊക്കെ നിൽക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന അവതാരകൻ രേണു സുധിയുടെ കഴിവ് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് അവരെടുത്ത് അഭിനയിച്ച് കാണിക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ യാതൊരുവിധ മടിയും കാണിക്കാതെ തന്നെ ഫുൾ കോൺഫിഡൻസോട് കൂടി പുള്ളിക്കാരത്തി അദ്ദേഹം പറഞ്ഞ രീതിയിലൊക്കെ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് ഇത്രയും നാളും രേണു സുധിയോടുണ്ടായിരുന്ന ആ ഒരു എന്താണ് ഒരു ചെറിയൊരിതുണ്ടായിരുന്നു, ഇവരെന്താ ഈ കോപ്രായം കാണിക്കുന്നത് എന്നൊക്കെയുള്ള ഇത്, അതൊക്കെ ഇങ്ങ് മാറിപ്പോയി കേട്ടോ. ശരിക്കും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും രേണുവിൻ്റെ നവരസങ്ങൾ കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ. സത്യത്തിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല, പറയാൻ പറ്റുന്നില്ല. എത്രത്തോളം ഇത്ര അടിപൊളിയായിട്ടൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ശരിക്കും പണ്ട് ഒരു സിനിമയിൽ നമ്മുടെ ജഗതി ശ്രീകുമാറില്ലേ, നമ്മുടെ അമ്പിളിച്ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ നവരസങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ പറയണ്ടല്ലോ, നവരസങ്ങളുടെ ഉസ്താദാണല്ലോ. ശരിക്കും അതിനുശേഷം മറ്റാരും ഇതുപോലെ നവരസങ്ങൾ കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ മകളാണെങ്കിൽ ഡാൻസറാണ്, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി ഇതിൻ്റെയൊക്കെ ഡാൻസറാണ് കുട്ടി. പക്ഷെ അവള് പോലും ഇത്ര നന്നായിട്ട് നവരസങ്ങൾ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ ഒരു കഴിവാണ് കേട്ടോ. ഈ കഴിവ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് താമസിച്ചു പോയി. ശരിക്കും malayalam ത്തിൻ്റെ തന്നെ കിട്ടാക്കനിയാണ് നമ്മുടെ renu sudhi. ശരിക്കും ഈ പുള്ളിക്കാരത്തി കുറേ നേരത്തെ വരേണ്ടതായിരുന്നു. എന്തായാലും ഇനിയെങ്കിലും നമ്മൾ ആ ഒരു വലിയ കലാകാരിയെ തിരിച്ചറിയണം. എന്തായാലും ബിഗ് ബോസിലോട്ടൊക്കെ പോവാൻ പോവുമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിയെ കൊണ്ട് ഈ നവരസങ്ങൾ അവർ ചെയ്യിച്ച് കാണിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ രേണുവിനെ അങ്ങനെ വില കുറച്ച് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബിഗ് ബോസിലൊക്കെ ചെല്ലുന്ന സമയത്ത് കസറുണ്ടേ. അപ്പോൾ എന്തായാലും നിങ്ങളെ ഇനി ഞാൻ കുറേ നേരം ഇരുത്തി ബോറടിപ്പിക്കുന്നില്ല. നിങ്ങളെല്ലാവരും രേണുവിൻ്റെ നവരസങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ രേണു സുധിയുടെ നവരസങ്ങൾ കണ്ടിട്ട് വരാം.
അപ്പൊ ഒന്നാമത്തത് ശൃംഗാരം. ഉഫ്, തകർക്കും നമ്മള്. ആ കാണിക്ക് നോക്കട്ടെ എന്ന്.
കാണിക്കട്ടെ?
ആ, കാണിക്ക്.
ഇങ്ങട്.
ശൃംഗാരം കാണിച്ചാലും
എന്റെ പൊന്നേ. അടുത്തത് കരുണം. കരുണം.
എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇറങ്ങി പോകാനും തോന്നുന്നില്ല, പോകാനും പറ്റത്തില്ല.
കരുണ അല്ല. ഓക്കെ, അടുത്തത് വീരം.
നീ ഇനി ഇവന് അതെന്താ അങ്ങനെ പറയുന്നത്?
അല്ല, അത് ഇത് സത്യത്തിൽ ചേച്ചിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നവരുടെ തലക്കെട്ടുള്ള അടിയായിരിക്കണം അത്. അതായത് രേണു സുധിയെ പുച്ഛിക്കുന്ന എല്ലാ ജനങ്ങൾക്കും എതിരെയുള്ള സാധനം ഇറക്കിക്കോ. ആ സ്റ്റാർട്ട് ആക്ഷൻ. അപ്പൊ ഒന്നാമത്തത് ശൃംഗാരം.
ശൃംഗാരം,
കരുണം,
വീരം, രൗദ്രം,
ഹാസ്യം.
നമ്മുടെ രേണുവിൻ്റെ നവരസങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അഭിനന്ദിക്കാൻ വാക്കുകളില്ല. സൂപ്പർ രേണു, സൂപ്പർ. ഇത്രയും നന്നായിട്ട് നവരസങ്ങൾ കാണിക്കാൻ രേണുവിനെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ശരിക്കും അഭിമാനം തോന്നുന്നു, ഭയങ്കര അഭിമാനം തോന്നുന്നു. എന്തായാലും ഇനി രേണു സുധിയെ അതായത് വില കുറച്ച് കണ്ട കുറേ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇനി തീർച്ചയായും രേണു സുധിയെ അംഗീകരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്തായാലും വെൽഡൺ കുട്ടി, വെൽഡൺ. അപ്പോൾ പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ രേണുക്കുട്ടിയുടെ നവരസങ്ങൾ ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇത് വളരെ ഫണ്ണായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.